PR-ന്റെ ബലത്തിലാണ് അനുമോള് കളിച്ചതെന്നാണ് പറയുന്നത്.
ഒക്കെ അറിഞ്ഞു. ഒക്കെ ആ ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് PR ആണ് എന്നുള്ളത് ഞങ്ങളൊക്കെ അറിയുന്നത് തന്നെ.
അതിന്റെ ആവശ്യം ഉണ്ടായില്ലേ ഫസ്റ്റ് കൊടുക്കേണ്ടത്? അനീഷിനെ നിർത്തണ്ടായിരുന്നു. ആളുടെ ഗെയിമൊക്കെ പടിയായിരുന്നു.
അനുമോള് PR-ന്റെ ബലത്തിൽ ചെയ്തു.
ആറൊക്കെ കൊടുത്ത് അങ്ങനെ ജയിക്കുന്നത്?
അങ്ങനെ കൊടുക്കുന്ന ചതി തന്നെയാണത്. അതങ്ങ് കൊടുക്കാൻ ബിഗ് ബോസ് എന്ന് പറയുന്നത് കളിച്ച് നേടാൻ വന്നൊരു ഗെയിമാണത്. ആ ഗെയിമിൽ നിന്നുകൊണ്ട് ജയിക്കുന്നതാണ് യഥാർത്ഥ വിജയം.
യഥാർത്ഥ വിന്നർ.
PR-ന്റെ ബലത്തിൽ അനുമോള് ജയിച്ചത് ജയമായിട്ട് തോന്നുന്നില്ല. നമ്മുടെ വോട്ടൊക്കെ ഇപ്പോൾ വെറുതെ.
അനീഷിന് സെക്കൻഡാണ്, അനുമോള് ഫസ്റ്റ് അടിച്ചു. എന്താണ് പറയാനുള്ളത് നാട്ടുകാരൻ എന്ന നിലയ്ക്ക്?
സന്തോഷമുണ്ട്. നമ്മുടെ നാട് എല്ലാവരും അറിയാൻ തുടങ്ങി.
അനീഷിന് സെക്കൻഡായി പോയാലും വിഷമമുണ്ടോ?
വിഷമമുണ്ട്. കോമണറായിട്ട് ഇത്ര നാളും നിന്നതിൽ സന്തോഷമുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് വെച്ച് നോക്കുമ്പോൾ aneesh നല്ല പോലെ കളിച്ചിട്ടുണ്ട്. നല്ല ഗെയിമിംഗ് ആയിരുന്നു.
അനുമോളെക്കാളും അനീഷിനാണ് ഫസ്റ്റ് കിട്ടാൻ യോഗ്യത എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
യോഗ്യതയുണ്ട്, യോഗ്യതയുണ്ട്. PR-ന്റെ ബലത്തിലാണ് അനുമോള് കളിച്ചതെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല എങ്ങനെയാന്ന്.
ആ തരത്തില് വലിയൊരു ചതിയാണ്, നിങ്ങളൊക്കെ വോട്ട് ചെയ്തത് പാഴായി പോയി, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
അതെ അതെ, വിശ്വസിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ വോട്ടൊക്കെ ഇപ്പോൾ വെറുതെ. PR-ന്റെ ബലത്തിൽ അനുമോള് ജയിച്ചത് ഒരു ജയമായിട്ട് തോന്നുന്നില്ല.
സാധാരണക്കാർക്ക് കപ്പ് എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു അങ്ങനൊരു തോന്നലിലേക്ക് എത്തിയോ അപ്പോ?
തോന്നലിലേക്ക് എത്തിയല്ല. സാധാരണക്കാരനായിട്ട് aneesh ഇത്രയും, അനീഷേട്ടൻ ഇത്രയും ഇതിൽ നിന്നു, 100 ദിവസം നിന്നു. സെക്കൻഡ് ആയാലും വിഷമമുണ്ട്. പക്ഷെ നമ്മുടെ ഇതിൽ ഫസ്റ്റ് തന്നെയാണ്, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചു.
സെക്കൻഡ് ആയി പോയാലും വിഷമമുണ്ടോ?
ഇല്ല, സന്തോഷമാണ്, വളരെ സന്തോഷമാണ്.
അഭിമാനാണോ?
അഭിമാനമാണ്.
അനുമോക്കാണ് ഫസ്റ്റ്. അനുമോളെക്കാളും അനീഷിനാണ് യോഗ്യത എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, തോന്നിയിട്ടുണ്ട്.
നമ്മള് കൊറേ പൈസ കൊടുത്തിട്ടാണ് ഇതാക്കി വരുന്നത്.
aneesh സാധാരണക്കാരനായതുകൊണ്ട് അത്രയും പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ടും തോറ്റുപോയി എന്നാണോ?
ഏയ്, അവൻ നന്നായി കളിച്ചു.
അപ്പോ അനീഷിന് സെക്കൻഡാണ്, എന്താണ് പറയാനുള്ളത്?
aneesh ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ 2 വോട്ട് ഇന്നലെയും മിനിഞ്ഞാന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ aneesh ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനും എൻ്റെ കുടുംബക്കാരിരിക്കുന്നത്. എൻ്റെ ഭാര്യയും കുട്ടികളും ദിവസം 9 മണിയാകുമ്പോൾ ആ ചാനൽ തന്നെ കണ്ടുകൊണ്ടിരിക്കും.
പക്ഷെ അനുമോക്ക് ഫസ്റ്റ് ആയി പോയാൽ എന്താ പറയാനുള്ളത്?
അതിൽ മനസ്സായി പോയതിലും ഒന്നും കുഴപ്പമൊന്നും പറയാനില്ല. ആ കുട്ടി നല്ല കുട്ടി തന്നെയാണ്, നല്ലോണം കളിക്കുന്നുണ്ട്, നല്ല കുട്ടിയാണ്. അക്ബറായിട്ടും പിന്നെ മറ്റുള്ള ആളുകൾക്കായിട്ട് നല്ല കോമ്പറ്റീഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ aneesh ചേട്ടന് നമ്മളെ ജില്ലക്കാരനാണ് എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇന്നലെ 2 വോട്ട് ചെയ്തിട്ടുണ്ട്.
ഈ വോട്ട് ചെയ്ത് ജയിക്കാതെ വന്നു കഴിഞ്ഞപ്പോ അതിന്റെ ഒരു വിഷമമുണ്ടോ? കുട്ടികൾക്കൊക്കെ വിഷമമുണ്ടോ?
പിന്നെ എൻ്റെ മക്കൾ പറയുന്നത് aneesh ചേട്ടന് വോട്ട് ചെയ്യുന്ന പറഞ്ഞു. അവർ ട്വിൻസാണ്. ആ പെൺകുട്ടികൾ പറയുന്നത് അച്ഛ aneesh ചേട്ടന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുക അവിടെ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞതാണ്.
ഇപ്പൊ പറയുന്ന അനുമോള് ലക്ഷങ്ങൾ വാരി എറിഞ്ഞിട്ടാണ് PR കൊടുത്തിട്ടാണ് ഫസ്റ്റ് കിട്ടിയത്, aneesh ഒരു സാധാരണക്കാരനായതുകൊണ്ടാണ് ഫസ്റ്റ് കിട്ടാതെ പോയത്. എന്താ അതിനോട് പറയാനുള്ളത്?
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് aneesh ഏട്ടൻ ഒരു സാധാരണക്കാരനാണ്. പക്ഷേ അനുമോൾ എന്ന് പറയുമ്പോൾ ആ കുട്ടി മറ്റേ PR വഴിയാണ് എന്നുള്ളത് ഒക്കെ അറിഞ്ഞു. ഒക്കെ ആ ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് PR ആണ് എന്നുള്ളത് ഞങ്ങളൊക്കെ അറിയുന്നത് തന്നെ.
വലിയ ചതിയായി പോയി എന്ന് വിചാരിക്കുന്നുണ്ടോ PR ഒക്കെ കൊടുത്ത് അങ്ങനെ ജയിക്കുന്നത്?
അങ്ങനെ കൊടുക്കുന്ന ചതി തന്നെയാണത്. അതങ്ങ് കൊടുക്കാൻ. ബിഗ് ബോസ് എന്ന് പറയുന്നത് കളിച്ച് നേടാൻ വന്നൊരു ഗെയിമാണത്. ആ ഗെയിമിൽ നിന്നുകൊണ്ട് ജയിക്കുന്നതാണ് യഥാർത്ഥ വിജയം.
യഥാർത്ഥ വിന്നർ. ആ നിലയ്ക്ക് aneesh നിങ്ങളുടെ മനസ്സിൽ വിന്നറാണല്ലേ?
വിന്നറാണ്. ആ നിലയ്ക്ക് aneesh വിന്നറാണ്.
ചേട്ടാ, നിങ്ങളുടെ നാട്ടുകാരൻ aneesh-ന് സെക്കൻഡ് ആണ് ബിഗ് ബോസിൽ. എന്താ ഇപ്പൊ തോന്നണേ?
ഫസ്റ്റ് കിട്ടുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്, അത് കിട്ടിയില്ല. അത് നല്ലൊരു വ്യക്തിയാണ്.
ഫസ്റ്റ് കിട്ടാൻ യോഗ്യത ഉണ്ടായിരുന്നു അല്ലേ?
ആ, യോഗ്യത ഉണ്ടായിരുന്നു.
സെക്കൻഡ് ആയി പോയാലും വിഷമമുണ്ടോ?
ആ, നമ്മുടെ നാട്ടുകാരനും കൂടിയല്ലേ, അതുകൊണ്ട് ചെറിയ വിഷമമുണ്ട്.
aneesh-ന് സെക്കൻഡ് ആണ്, എന്താ പറയാനുള്ളേ?
aneesh-നെ ഞങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ട്. നല്ല അഭിപ്രായമാണ് aneesh-നെ പറ്റിയിട്ട്.
പക്ഷെ സെക്കൻഡ് ആയി പോയാലും വിഷമമുണ്ടോ?
ഉവ്വ് ഉവ്വ്, വിഷമമുണ്ട്. ഫസ്റ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷയായിരുന്നത്. എന്നാൽ സെക്കൻഡ് ആയത് എന്താന്നുള്ളത് അതല്ലേ ഫസ്റ്റാണ്.
ഈ സാധാരണക്കാരനായതുകൊണ്ടാണ് ലക്ഷങ്ങൾ വാരി എറിഞ്ഞ് PR കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് സെക്കൻഡ് ആയി പോയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതിനെക്കുറിച്ച് അഭിപ്രായമില്ല. പക്ഷെ aneesh-നാണ് കൂടുതൽ നമുക്ക് താല്പര്യം ചെയ്യുന്നത്. aneesh-ന് കിട്ടുന്നുള്ള പ്രതീക്ഷയായിരുന്നു.
aneesh-ന് സെക്കൻഡ് ആണ്, അനുമോളാണ് കപ്പെടുത്തിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ aneesh-ന് സെക്കൻഡ് ആവുമെന്ന്?
ഇല്ല, aneesh ഫസ്റ്റ് അടിക്കുന്നതാണ് നമ്മൾ ആദ്യം തൊട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. സൂപ്പറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യം തൊട്ട് തന്നെ. അപ്പോൾ സെക്കൻഡ് കിട്ടിയത് വോട്ടിങ്ങിൻ്റെ ബലത്തിലാണ്, അത് നമുക്ക് പറയാൻ പറ്റില്ല. അനുമോള് PR-ൻ്റെ ബലത്തിൽ ചെയ്തു.
PR-ന്റെ ബലത്തിൽ അങ്ങനെ ജയിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. നമ്മൾ അനീഷേട്ടൻ ഫെയർ പ്ലേ കളിച്ചു നമുക്ക് അറിയില്ല, നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഒന്നും പറയാനില്ല.
സെക്കൻഡ് ആയതിലും നിങ്ങൾ അഭിമാനിക്കുന്നു.
ആ പിന്നല്ല, കോടന്നൂർ, തൃശ്ശൂർ എന്നതിലും കോടന്നൂർ പ്രദേശവാസികളെന്നതിലും നമ്മൾ അഭിമാനം കൊള്ളുന്നു.
ഇനി വരുമ്പോ ഒരു സ്വീകരണമൊക്കെ ഒരുക്കോ?
അത് ഒരുക്കും തീർച്ചയായും.
aneesh എന്ന യുവാവിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയെന്ന് അറിയുന്നതിൽ നന്നായി നല്ല സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
ആ, പറഞ്ഞോ.
aneesh-ന് ഫസ്റ്റ് കിട്ടുന്ന എൻ്റെ ഇതായിരുന്നു. പക്ഷേ ലീഡിങ് കണ്ടിട്ട് പക്ഷെ സെക്കൻഡ് കിട്ടിയത് ഒരു ചെറിയ വിഷമമായി. അത് എങ്ങനെയാന്നുള്ളത് ഞാൻ മൊത്തം പരിപാടി കണ്ടിട്ടില്ല കേട്ടോ.
കണ്ടിട്ടില്ല.
അവിടെ ഇവിടെ ആയിട്ട് ഞാൻ കാണാറുള്ളൂ.
എങ്കിലും ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു അല്ലേ?
ആ, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അനുമോളാണ് ഫസ്റ്റ്.
അനുമോളാണ് ഫസ്റ്റ് എടുത്തത്.
അപ്പോ റിസൾട്ട് വന്നിരിക്കുകയാണ്. അനുമോക്കാണ് ഫസ്റ്റ്, aneesh-ന് സെക്കൻഡ് ആണ്. നാട്ടുകാരെന്ന നിലയ്ക്ക് aneesh സെക്കൻഡായി പോയാലും വിഷമമുണ്ടോ?
നമ്മളെ സംബന്ധിച്ച് aneesh-ന് സെക്കൻഡ് കിട്ടിയതിൽ വിഷമം ഉണ്ടോയെന്ന് വെച്ചാൽ കുറച്ച് വിഷമമുണ്ട്. കാരണം നമ്മുടെ സ്വന്തം നാട്ടുകാരാണ്, സാധാരണക്കാരനാണ്, സാധാരണ ലെവലിൽ ഉയർന്നു വന്ന് മത്സരിച്ച് ഫൈനലിൽ ഇതുവരെ എത്തിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികപരമായിട്ട് നമ്മളെ സംബന്ധിച്ച് വിഷമമുള്ള കാര്യമാണ്. പക്ഷേ നന്നായിട്ട് മത്സരിച്ചു, നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. ഫൈനലിൽ സെക്കൻഡ് എത്താന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഞങ്ങൾ തൃശ്ശൂരുകാർക്കും അതുപോലെ തന്നെ കോടന്നൂരുകാർക്കും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളതിൽ വളരെയധികം അഭിമാനിക്കുന്നു.
അനുമോളെക്കാളും അർഹതയുണ്ട് aneesh-ന് ഫസ്റ്റ് എത്താൻ എന്നുള്ള അങ്ങനെ ഒരു തോട്ടുണ്ടോ?
ഇല്ല, നമ്മൾ നാട്ടുകാരനാണെങ്കിലും ഗെയിം ഗെയിമിൻ്റെ തരത്തിലല്ലേ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ അതിൽ നമ്മളല്ല, നാട്ടുകാർ മാത്രമല്ലല്ലോ കാണുന്നത്, ഓൾ തൃശ്ശൂർ ഓൾ kerala മൊത്തമായിട്ട് കാണുന്ന ഒരു പ്രോഗ്രാമല്ലേ. അപ്പോൾ മൊത്തത്തിൽ ജഡ്ജസും കൂടെയാണ് വിധി എഴുതുന്നത്.
പക്ഷെ വേറൊരു കാര്യം, ഈ PR-ന്റെ ബലത്തിലാണ് അനുമോള് ജയിച്ചത് എന്നുള്ളൊരു ആക്ഷേപം കേൾക്കുന്നുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ കാശെറിഞ്ഞ് ലക്ഷങ്ങൾ വാരിയെറിഞ്ഞ് PR കൊടുത്താണ് അനുമോള് ജയിച്ചത്, aneesh ഒരു സാധാരണക്കാരനായതുകൊണ്ടാണ് ഫസ്റ്റിലേക്ക് എത്താതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനോട് എന്താ പറയാ?
നമുക്കതിൽ എത്രമാത്രം യാഥാർത്ഥ്യത ഉണ്ടെന്ന് നമുക്കറിയില്ല. അറിയാത്തൊരു കാര്യത്തിനെ കുറിച്ച് അഭിപ്രായം പറയാൻ നമുക്ക് ആളല്ല.
ശരിക്കും ഫസ്റ്റ് കിട്ടാൻ ഡിസേർവിംഗ് ആയിരുന്നു aneesh?
ആ, അതെ.
അനുമോക്കാണ് ഫസ്റ്റ്. അനുമോക്ക് ഫസ്റ്റ് കിട്ടിയാൽ എന്താ പറയാനുള്ളത്?
അനുമോൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല ഫസ്റ്റ് കൊടുക്കേണ്ടത്. അനീഷിനെ കിട്ടണ്ടായിരുന്നു. ആളുടെ ഗെയിമൊക്കെ പടിയായിരുന്നു. പിന്നെ വേറൊന്നും പറയാനില്ല.
അനീഷിന് എവിടെയാ PR ഉള്ളത് കൊണ്ട് ലക്ഷങ്ങൾ വാരി എറിഞ്ഞതുകൊണ്ട് കിട്ടിയ ഫസ്റ്റ് ആണെന്നാണോ അനുമോക്ക്?
ആ, അതാണ് എൻ്റെ തോന്നൽ, അതാന്ന് തോന്നണത്.